Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
Karuvarakundu Government Ayush Health and Wellness Centre വയോജനങ്ങൾക്കായി ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പും നേത്രപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. കണ്ണത്ത് നടത്തിയ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെയായിരുന്നു camp.
Karuvarakundu Government Homeo Ayush Health and Wellness സെന്ററും ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് വയോജനങ്ങൾക്കായി സൗജന്യ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പും നേത്ര പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചത്. മലപ്പുറം ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയാണ് നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തിയത്. കണ്ണത്ത് മദ്രസ ഹാളിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമാണ്. ഇതിനൊക്കെയുള്ള സാഹചര്യം നമ്മുടെ വീടുകളിൽ നമ്മൾ സൃഷ്ടിച്ചെടുക്കുക. ഇന്നത്തെ ഏഹ്, സൃഷ്ടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇല്ല. ഇത് ശുദ്ധമായ വെള്ളം നമുക്കിന്ന് കുടിക്കാൻ കിട്ടുന്നില്ല, ശുദ്ധമായ വായു കിട്ടുന്നില്ല. നേരം വെളുക്കുമ്പോൾ അയൽവക്കത്ത് നാല് വീടിൻ്റെ അപ്പുറത്ത് രണ്ട് പ്ലാസ്റ്റിക് അടുപ്പിലിടും തീ പിടിക്കാൻ. പിന്നെ ആ പ്രദേശം മുഴുവനും വായു ശുദ്ധമായില്ല, ശുദ്ധമായി കഴിഞ്ഞു, അല്ലേ? അപ്പോൾ നമ്മൾ ശ്വസിക്കുന്നത് മുഴുവനും പ്ലാസ്റ്റിക് കത്തുന്ന മണമുള്ള വായുവാണ്. അതുപോലെ തന്നെ കണ്ണീര് പോലുള്ള നമ്മുടെ വീട്ടിലെ വെള്ളവും അശുദ്ധമാണ്. എങ്ങനെയാണ് അശുദ്ധമാകുന്നത്? നിങ്ങൾക്കറിയാലോ, ഓരോ പത്ത് സെന്റിൻ്റെ ഇടയിലും അല്ലെ ഓരോ
ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന ജിൽസ് അധ്യക്ഷത വഹിച്ചു. ഹോമിയോ മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ കെ പി ഷമീമ, ഡോക്ടർ വി മുഹമ്മദ് ഷമീം, പഞ്ചായത്ത് അംഗം എം കെ സക്കീന, എ കെ ഹംസക്കുട്ടി, ബാലൻ കക്കറ, അസ്ലം തുവൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് യോഗ പരിശീലനവും നടന്നു. നൂറിലേറെ പേർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Karuvarakundu.